അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം പോലെ ബഹിരാകാശത്ത് ഇന്ത്യ സ്വന്തമായി നിർമ്മിക്കുന്ന സ്പേസ് സ്റ്റേഷനാണ് bharatiya anthariksha station. ഇത് 2035-ഓടുകൂടി യാഥാർത്ഥ്യമാക്കാൻ പോവുകയാണ്. 2 മുതൽ 4 വരെ ബഹിരാകാശ സഞ്ചാരികളെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ളതായിരിക്കും bharatiya anthariksha station. ഭൂമിയിൽ നിന്ന് 400 കിലോമീറ്റർ ഉയരത്തിൽ ലോ എർത്ത് ഓർബിറ്റിലായിരിക്കും ഇത് ഭൂമിയെ ഭ്രമണം ചെയ്യുക. നിലവിൽ 51.6 ഡിഗ്രി ചരിവിലാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഭൂമിയെ ഭ്രമണം ചെയ്യുന്നത്. എന്നാൽ bharatiya anthariksha station 51.5 ഡിഗ്രി ചരിവുള്ള ഭ്രമണപഥത്തിലായിരിക്കും ഭൂമിയെ ഭ്രമണം ചെയ്യുന്നത്. ഭൂമധ്യരേഖയെ ലംബമാക്കിയെടുത്താണ് ഈ കോൺ അളന്ന് തിട്ടപ്പെടുത്തുന്നത്. ബഹിരാകാശ പേടകങ്ങളുടെ പ്രവർത്തനത്തിന് ഇത് ആവശ്യമാണ്. ഭാവിയിൽ ലോകരാജ്യങ്ങളുമായുള്ള സഹകരണവും ശാസ്ത്രീയ ലക്ഷ്യങ്ങളും മുന്നിൽ കണ്ടാണ് ഇന്ത്യ 51.5 ഡിഗ്രി ചരിവുള്ള ഭ്രമണപഥം തെരഞ്ഞെടുത്തത്. ഏകദേശം 20 ടൺ ഭാരമാകും ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷൻ ഉണ്ടാവുക. 2028-ൽ ഭാരതീയ അന്തരീക്ഷ സ്റ്റേഷന്റെ ആദ്യ മൊഡ്യൂൾ സ്ഥാപിക്കാനും അതിനു മുൻപ് ഗഗൻയാൻ ദൗത്യത്തിലൂടെ യാത്രികരെ ബഹിരാകാശത്തെത്തിക്കാനുമാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത്.